ഷെരീഫിൻ്റെയും ഹസനയുടെയും വിവാഹം വളരെ സന്തോഷത്തോടു കൂടി 7 മാസങ്ങൾക്ക് മുന്നേ ഒരു പക്ഷേ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. ഇന്ന് കുണ്ടൂരിലെ പിന്നെ എബിലിറ്റി ഡേ കെയറിൽ വെച്ച് കാണാൻ സാധിച്ചു. വളരെ സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് പിന്നെ ഹസനയുടെ ഉമ്മ കൂടെ ഉണ്ടായിരുന്നു. ആ ഉമ്മയുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് തൻ്റെ മകൾക്ക് ഒരു മരുമകൻ, അല്ലെങ്കിൽ ഇപ്പം മകൻ തന്നെ കേട്ടോ. വളരെ സന്തോഷമുണ്ട്. ഇവർക്കും ഇല്ലേ ആഗ്രഹങ്ങളൊക്കെ. പ്രതിസന്ധികളിൽ തളരാതെ സ്വപ്നങ്ങൾ പടുത്തുയർത്തിയ ഒരു ഉമ്മ അവർക്ക് എന്നും പിന്തുണയും പ്രചോദനവുമാണ്. തൻ്റെ മകളെ ഇത്രയും കാലം നന്നായി വളർത്തി, ഇനി അവൾക്ക് ഒരു കൂട്ട്, അത് ശരിക്കും നല്ലൊരു കൂട്ട് തന്നെയാണ്. ഇപ്പം അത് സഫലമായി. ആ ദാമ്പത്യം എന്നും നിലനിൽക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും വേണം. ഇതിൽ വലിയ സന്തോഷമുള്ള അല്ലേ, ഇത് ഒരു വേറെ മുഹൂർത്തം ഇവിടെ വന്നപ്പോൾ അല്ലേ, അതായത് ഇവരെ ഒന്ന് പരിചയപ്പെടുത്തി. ഇത് നിങ്ങളെ മകളാണ് അല്ലേ?
എൻ്റെ മകളെ മകളെ പേര് അസ്ന,
പേരെന്താ മകളെ പേര്? അസ്ന. ഭർത്താവ് ഷെരീഫ് അല്ലേ?
ഭർത്താവ് ഷെരീഫ്.
മുഹമ്മദ് ഷരീഫ്.
മുഹമ്മദ് ഷെരീഫ്. നിങ്ങളെ വീട് എവിടെ?
എൻ്റെ അപ്പാട അപ്പാട.
അപ്പാട അപ്പാട.
അപ്പാടാ. നിങ്ങളെ വീട് എവിടെ?
ചെറുമുക്ക്.
ചെറുമുക്ക്. എന്താണിത്, എന്നാ കല്യാണം കഴിഞ്ഞത്?
ഇത് തണലിന് ചാരിറ്റിൻ്റെ തണലിന് 7 മാസമായി.
ആ, 7 മാസമായില്ലേ? എന്തായിരുന്നു ഇപ്പൊ, എങ്ങനെയുണ്ട് ലൈഫ്?
ഇപ്പം ഏതാണ്ട് നല്ല സൂപ്പറാണ്, നല്ല സൂപ്പറാണ് മക്കള്.
ഒന്ന് പറഞ്ഞു വിശദീകരിക്കുക എന്ന് പറഞ്ഞു കൊടുക്കി. മക്കളല്ലേ എവിടെ?
അവർക്ക് ഉമ്മ ഇപ്പൊന്നുമില്ല, അവർക്ക് ഉമ്മ ഇപ്പൊന്നുമില്ല.
എന്താ അറിയണത്?
ഉമ്മിപ്പില്ല, ആശാത്തന്റെ കൂടെയാണ്, ഓലെ വീട്ടിലാണ് ഇപ്പൊ.
ആ ആയിഷക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കി.
ഓലെ മകനായി പള്ളിക്കത്തായത്താണ്.
ആ,
അപ്പൊ അവിടെ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? ഒരു 7
7 മാസമായി.
7 മാസം.
മാസമായി.
എത്ര വയസ്സായ മകൾക്ക്?
അവൾക്ക് 31, അവനക്ക് 34.
34. എങ്ങനെ ഇത് കണ്ടെത്തിയത്? ഇവരെവിടെയായിരുന്നു?
കണ്ടെത്തി നമ്മൾ ഓനും ഓൻ്റെ വീട്ടുകാർ കൊടുന്നതാണ്, ഓൻ്റെ ഏളാമാർ.
ആ, ആരുമില്ലല്ലേ?
ഇല്ല,
പേര്, നിങ്ങളെ പേരെന്താ?
അസ്ന. അസ്ന.
ആ, അസ്ന. നിങ്ങളെ പേര്?
എൻ്റെ പേര് മുഹമ്മദ് ഷരീഫ്.
എന്ത്, എങ്ങനെ സന്തോഷാണ്?
ആ
എവിടെ ഇപ്പൊ ഉള്ളത്? എവിടെ താമസിക്കണത്?
അവിടെ ചെറുമുക്കത്തിലെ.
ചെറുമുക്കിലാണല്ലേ?
ആ
ആസ്നാന്റെ വീട്ടിൽ തന്നെ
വൈഫിന്റെ കൂടെയാണ്, ഭാര്യയുടെ കൂടെയാണല്ലേ?
ആ ഭാര്യനെ കൂടെ.
ആണല്ലേ? ഇപ്പൊ ഉമ്മ ഇപ്പ എല്ലാം ഇവരാണല്ലേ?
എല്ലാം ഉണ്ട്.
നിങ്ങളെ വീട്ടിലാരുള്ള വേറെ?
എൻ്റെ മകളുടെ മോനുണ്ട്, എനിക്ക് 4 മക്കളുണ്ട്.
മോനുണ്ട്, 4 മക്കളുണ്ട് അല്ലേ? അപ്പൊ എങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോ എന്താ മാറ്റം
നല്ല ഹാപ്പിയാണ്, നല്ല ഹാപ്പി, നല്ല സന്തോഷത്തിലെ മക്കളെ. നമ്മക്ക് നല്ല സന്തോഷമാണ്.
ആണല്ലേ? ആഹാ.
നമ്മൾ അവരിൽ നിന്ന് ഒരുപാട് കാലം ഒരുപാട് കണ്ടു പഠിക്കാനുണ്ട്.
അപ്പൊ എന്ത് തോന്നുന്നു?
ഞങ്ങൾക്ക് ആദ്യമൊക്കെ ഞങ്ങളെ മക്കൾക്ക് ഒരു ജീവിതം ഉണ്ടാവുമോ, കല്യാണം ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ ഭയങ്കര പേടിയായിരുന്നു.
എന്താണ് പറഞ്ഞോളൂ. ആ
ഇന്നിപ്പോൾ ധൈര്യമാണ് ഞങ്ങൾക്ക് മക്കളെ വളർത്താം. ഞാൻ ഇപ്പോൾ ഒരു വലിയൊരു വിറ്റ് പറയാനുള്ള എന്താ വെച്ചാൽ, എൻ്റെ മോള് മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ പറയുമ്പോൾ ചിലപ്പോൾ ഒരു തമാശയാണ്, പക്ഷേ സീരിയസ് ആണ്. ഞാൻ എൻ്റെ മോളെ കല്യാണത്തിനെ പറ്റി പറയുമ്പോൾ എപ്പോഴും ഒരു വേദന വിഷമമായിരുന്നു. അപ്പോൾ ആ ഒരു സ്കൂളിലുള്ള നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏറ്റവും നല്ല സുന്ദരനായിട്ടുള്ളൊരു പയ്യൻ എൻ്റെ മോൾക്ക് ഒരു ലവ് ലെറ്റർ കൊടുത്ത് അവളത് റിജക്ട് ചെയ്യുകയും ചെയ്ത് വേണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അപ്പോൾ ധൈര്യമാണ് നമുക്ക്, അവളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ, അതെ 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 അതെ,
ഇനിയിപ്പോൾ ഇവരെ പോലുള്ള കുട്ടികൾക്ക് നമുക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാം.
ജീവിതം ഉണ്ട് തെളിവാണ്. ഉമ്മ പിന്നെ ആദ്യം കല്യാണം നോക്കിയിരുന്നോ?
ആ ആ അങ്ങനെ എനിക്ക് മക്കളായിട്ട് തരിക ഇവരെ പോലെ തന്നെ ഞാൻ കരുതിയിട്ടുള്ളൂ.
ആരും
നല്ല ആൾക്കാരെ ചോദിച്ചിട്ടില്ല.
പിന്നെ ഫൈസൽ
ആ ആ ആ
അവർക്കൊക്കെ ഓഫറ് കൂടുതൽ സ്വർണം പണമൊക്കെ എന്ത് തരും എന്നുള്ള ചോദ്യമൊക്കെയാണ്. ഞാൻ അങ്ങനെ ഓരോരുത്തർ ചോദിച്ചിരുന്നു.
ആര്
തരക്കാർ വരുമ്പോ
വരുമ്പോ ചോദിക്കൂലേ?
അത് അതിനു വേണ്ടി മാത്രമാണ്.
ആ ആ
ആ ആ,
അതിന് വേണ്ടി
സ്വർണ്ണം
അപ്പം ഞാൻ തരില്ല, അങ്ങനത്തെ
സ്വർണ്ണ അല്ല, പെണ്ണിനെ
മാത്രം
തരൂലാർന്നേ.
അത് താല്പര്യമില്ല.
നോക്കാന്നുള്ള കോമഡിയാ. ആ, അതാണല്ലേ,
ഇതിപ്പോ ഇവര് ഭൂമിയിൽ മരിച്ചു പിരിയുന്നവരെ ഏറ്റവും നല്ല ഇണകളാവും അവര്.
ആണല്ലേ. 7 മാസം ഹാപ്പിയാണ്.
അങ്ങനെ തന്നെ ഹാപ്പിയാണ്, നല്ല ഹാപ്പിയാണ്.
ഓ, ഇത് കണ്ടപ്പോ ഇവിടെ വന്നപ്പോ ഏറ്റവും വലിയ എന്ത് തോന്നുന്നു?
ഇതുപോലൊരു കപ്പിൾസ് ഉണ്ട്, അല്ല വന്നിട്ടില്ല, അവര് അസുഖത്തിലാണ്.
ഇങ്ങോട്ടേക്ക് എവിടെ ഇവിടെ ഉണ്ടാ? എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം ഇവരെ കാര്യം ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ.
ആ
പിന്നെ നമുക്ക് ഇവരെ പോലുള്ള മക്കളൊക്കെ ചേർത്ത് പിടിക്കാൻ പറ്റിയല്ലേ വളരെ സന്തോഷം.
ആ വളരെ സന്തോഷല്ലേ? എന്ത് തോന്നുന്നു അഫ്സത്ത്, എന്ത് തോന്നുന്നു?
അതന്നെ പിന്നെ ഇതുപോലൊരു കപ്പിൾസ് ഉണ്ടെന്ന്
പിന്നെ
അതെ,
തിരൂരങ്ങാടിയിൽ.
ആയിഷാത്ത നമ്മള് നല്ല നല്ല ഞങ്ങളൊക്കെ കൂടി നല്ല ഭംഗിയായിട്ട് ഓഡിറ്റോറിയത്തില്.
കല്യാണം നല്ല രീതിയിൽ നടന്നു. ആണ്, ഞാൻ പങ്കെടുത്തല്ലോ, എന്നെ വിളിച്ചില്ലല്ലോ നിങ്ങള്. ആ,
പിന്നെ ആയിഷാത്ത നമ്മളെ പരിവാറിന്റെ കോർഡിനേറ്ററും കൂടിയാണ്.
പരിപാടി കോർഡിനേറ്ററല്ല ഐഷാത്ത, സന്തോഷം.
കണ്ടംപററിയില നല്ല പ്രവർത്തികയാണ്.
മരുമകൻ കൂടെ തന്നെ ഉണ്ട്. ആ, അൽഹംദുലില്ലാ.
മരുമകൻ സ്വന്തം മകനല്ലേ ഇപ്പോ.
ആ, മകൻ കൂടെ ഉണ്ട്. അത് കണ്ടില്ല നിങ്ങള്? ഈ സന്തോഷം കണ്ടില്ല നിങ്ങള്? ഇതല്ലേ, ഇത് ഭയങ്കരം തന്നെയാണ്. പക്ഷെ ഇതിലെന്താ അറിയോ, നിങ്ങൾ ചെയ്ത നന്മയാണത്.
എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അതാണ്.
ഇതാണ്, ഇതിനപ്പുറം ഇനി ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
മാഷാ അല്ലാ, കേട്ടപ്പോ ഭയങ്കര സന്തോഷം കാഴ്ച ആണല്ലേ?
എല്ലാ പിന്നെ സ്കൂൾ കുട്ടികളെ ഇവർക്കും അമ്മമാർക്കും
ഹാപ്പിയാണ്. ടൂറോയാ? ടൂറോയാ? എവിടേക്ക് പോയി?
പോയിട്ടൊന്നുമില്ല.
പോണ്ട.
പോവും,
എവിടേക്കാ പോണ്ടത്?
അത് ഞങ്ങള്
എന്തെങ്കിലും പോവും.
അതൊരു മൈസൂർ ട്രിപ്പ് ഞാൻ ഓഫർ ചെയ്യുന്നുണ്ട്.
ഓഫർ ആയിട്ടുണ്ട്. ആ, ഓക്കെ ഓക്കെ, മൈസൂർക്ക് പോണ്ടല്ലേ?
ഞാൻ കൊണ്ടുപോകാം രണ്ടാളെ.
ഓക്കെ, ഷെയ്ക്കാൻ തരി.
ഇനി ഇതുപോലെ ഒരുപാട് ആയിഷത്താത്തമാര് വരണം നമ്മുടെ സമൂഹത്തില്.
സന്തോഷം. വരുത്ത ആയിഷാത്ത. ഓക്കെ, സന്തോഷം കേട്ടാ. ഓക്കെ, എന്താ ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കോ?
ഓലെ പരിപാടി ഉണ്ട്.
ചോറുണ്ടാക്കി കൊടുക്കോ? ചായ തരോ?
അത് തരൂ, ഉണ്ടാക്കി കൊടുക്കൂ, എല്ലാം തരൂ.
എന്നെ എന്തൊക്കെ ഉണ്ടാക്കി തരും? എല്ലാം ഉണ്ടാക്കി തരും തന്നെയാണല്ലേ?
നല്ല പൊരുത്താണ്.
ഓക്കെ, നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടി.
ഇതുപോലെ നമ്മളെ ടീമിലെ.
പറഞ്ഞോ.
വളരെയധികം ഒരു ഇവരുടെ സ്നേഹം എന്നൊക്കെ പറയുമ്പോഴേ വല്ലാത്തൊരു അനുഭൂതിയാണ് തോന്നിയത്. കാരണം ഇവർ ആ കുട്ടികളായിട്ട് ഇവിടെ വന്നിട്ട് ഇവർ കലാപ്രകടനങ്ങൾ നടത്തുന്ന ഇവരുടെ സ്നേഹപ്രകടനങ്ങളുണ്ടല്ലോ വല്ലാത്തത്. അപ്പോൾ ഇവർക്ക് എന്തൊക്കെയോ വേണം, എവിടെ നിന്നൊക്കെ എന്തൊക്കെയോ കിട്ടണം എന്നുള്ള ഒരു തോന്നലാണ്. ഒരു അംഗീകാരം കിട്ടുക എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടെ ഇത്ര ആളുകൾ കൂടിയിട്ടുണ്ടല്ലോ, ഈ രക്ഷിതാക്കളെ പിന്തുണ ഉണ്ടല്ലോ, ഇവരൊക്കെ ഒരു മുഖത്ത് കാണുന്ന ആ പുഞ്ചിരി ഉണ്ടല്ലോ എല്ലാവരും കൂടി കൂടുമ്പോൾ, അത് നമ്മുടെ ഒരു സമൂഹത്തിന് വേണ്ടി ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു ക്രിയേറ്റിവിറ്റിയാണ് എന്നുള്ളതാണ്.